ഇതാണ് ഞാനത് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു ഈ കാര്യം. അൻവർ ഈ ഇലക്ഷന് ഈ പറഞ്ഞ മാതിരി 8 മാസമുള്ളപ്പോൾ എന്തിനാണ് ഒരു ഇലക്ഷൻ? രാജിവെക്കണമെങ്കിൽ നിങ്ങൾക്ക് രാജിവെക്കാം, പക്ഷെ 6 മാസം വെച്ച് കഴിഞ്ഞാൽ അപ്പം അറിയാം ഇലക്ഷൻ നടത്തില്ല. പക്ഷെ അതിന്റെ കാര്യമല്ല. ഇപ്പൊ വരാൻ പോകുന്ന ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷൻ, Kerala ത്തിലെ മൂന്നാമത്തെ പ്രാവശ്യം CPM, that is LDF ജയിക്കുകയോ ഇല്ലയോ എന്നുള്ളൊരു വലിയൊരു പ്രശ്നമുണ്ട്. അതിൽ ജയിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു റെക്കോർഡായിരിക്കും. നമുക്കറിയാം Kerala മാതിരിയുള്ള രാഷ്ട്രത്തെ എപ്പോഴും ഒന്നിലോ LDF അല്ലെങ്കിൽ UDF ഇങ്ങനെ കൈമാറിക്കൊണ്ട് പോകുന്നൊരു രാഷ്ട്രീയമാണ് അവിടെ ഉള്ളത്. പക്ഷെ ഈ പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞാൽ പിണറായി, നമുക്കറിയാം CPM തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി നാഷണൽ ലെവലിൽ ഒരു ലീഡർ CPM ഇല്ല. സീതാറാം യെച്ചൂരി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി അതിനു മുമ്പ് ഹർകിഷൻ സിംഗ് സുർജീത്തുമായിട്ടുള്ള ആൾക്കാർ, ജ്യോതി ബാസുമാരി ഉണ്ടായിരുന്ന പാർട്ടിയാണ്. നമുക്ക് ഇപ്പോൾ CPM leadership എല്ലാം Kerala ത്തിൽ നിന്നാണ്. നമുക്കറിയാം ബേബി സാറാണ് ഇപ്പോൾ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട്. അപ്പൊ Kerala CPM ആണ് ഇപ്പോൾ ഒരു നാഷണൽ ലെവലിൽ CPM ആയി മാറിയിരിക്കുന്നത്. ഇപ്പൊ ബംഗാളിൽ നമുക്കറിയാം ഇവർക്കൊരു ഫ്യൂച്ചർ ഇല്ല CPM-ന്, LDF-നായിക്കോട്ടെ. പക്ഷെ അതേസമയത്ത് ത്രിപുര Kerala മാണ് ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ളത്. Kerala ഇവരെ കൈവിട്ടാലാണ് CPM-നെ പണ്ട് പറയാറുള്ള മാതിരി പിന്നെ അവരെയും കൊണ്ട് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കേണ്ടി വരും. അതായിരിക്കും ഒരു പ്രോബ്ലം. പക്ഷെ അതല്ല അതിൻ്റെ ഒരു ഇത്. ഈ പറഞ്ഞ ഇലക്ഷനിൽ ഇപ്പൊ CPM തന്നെ പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ് CPM മാതിരി, ഒരു അവൈലബിൾ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗ് ഒക്കെ. ഇപ്പൊ പോളിറ്റ് ബ്യൂറോ പറ്റി കേൾക്കാറ് തന്നെ ഇല്ല. എവിടെയാണ് പോളിറ്റ് ബ്യൂറോ എന്ന് ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിലെത്തിയോ. Because ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ഡെസ്പോട്ടിക് റൂൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു വൺ മാൻ റൂളായി മാറി CPM. അതാണ് നടക്കുന്നത് CPM. ഇത് ഉണ്ടാവാത്താണ് ഒരു പാർട്ടിയാണ്, അതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുള്ള പാർട്ടി. പക്ഷെ ഇപ്പോൾ പിണറായി പറഞ്ഞ കാര്യമാണ് പാർട്ടി കേൾക്കുക, അത് വളരെ ക്ലിയർ ആണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്ന് കാൻഡിഡേറ്റ് സെലക്ഷൻ ഉണ്ടാവും. ഈ പറഞ്ഞ മാതിരി എത്ര സീറ്റ് CPM മത്സരിക്കും, എത്ര CPI മത്സരിക്കും, പിന്നെ ബാക്കിയുള്ളവരെ ഘടകകക്ഷികൾ എത്ര പേര് മത്സരിക്കും. അതിൽ ഏറ്റവും വലിയ സ്റ്റാൻഡ് ഉണ്ടാവാൻ പോകുന്നത് പിണറായി വിജയനാണ്. ഈ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ CPM-ന്റെ പേര് മാറ്റി CPM Kerala എന്നാക്കാം. Because അതാണ് അതിൻ്റെ ഒരു വരാൻ പോകുന്നൊരു പൊസിഷൻ CPM-ന്റെ. അത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി CPM-ന് കോൺഗ്രസ് ഈ പറഞ്ഞ ഒരു ഫ്യൂച്ചർ Kerala ത്തിൽ എന്തായിരിക്കുന്നതായിരിക്കും. Because ഈ പറഞ്ഞ മാതിരി Kerala ത്തിൽ എപ്പോഴും നമുക്കറിയാം ഒരു 5-6 സീറ്റിന്റെ ഡിഫറൻസ് വന്നാൽ വലിയ കാര്യമാണ്. 5000, 4000, 3000 വോട്ടിന്റെ ഡിഫറൻസ് വന്നാലും വലിയൊരു കാര്യം. പക്ഷെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ പറഞ്ഞ ഈ രണ്ട് മുന്നണികൾക്കും വലിയൊരു ചാലഞ്ചായി മാറാൻ പോകുന്നത്. ശരി, അതിൽ BJP എത്ര വോട്ട് കൊണ്ടുപോകും അത് വേറെ കാര്യം. പക്ഷെ ഈ വരാൻ പോകുന്ന 2026 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങാൻ CPM ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പിണറായിയുടെ കൺട്രോൾ അബ്സല്യൂട്ട് ആയിരിക്കും പാർട്ടിയിൽ, അതൊരു സംശയമില്ല. അത് പിന്നെ ആരും ഒരു എതിരാളി ഉണ്ടാവില്ല പിണറായി വിജയൻ. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഡെഫിനറ്റ് ആയിട്ട് കോൺഗ്രസിന് അതേ സമയത്ത് കോൺഗ്രസ് നമുക്കറിയാം അവിടെ ഒരു നേതാക്കൾ തമ്മിലുള്ള ഒരു അടിയുണ്ട്. ഈ പറഞ്ഞ മാതിരി ഇന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആവട്ടെ, അതിനു മുമ്പ് സുധാകരൻ ഈ ക്യാമ്പയിനിൽ സുധാകരനെ കണ്ടു തന്നെയില്ല നമ്മളെവിടെയും. കുറച്ച് അവിടെ ഇവിടെ നിന്ന് കണ്ടു എന്നല്ലാണ്ട് സുധാകരൻ ഒരു ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല പാർട്ടി അഫയേഴ്സ്.
ശരി.
സതീഷ്, ഓവറോൾ ലീഡർഷിപ്പ് ഈ പറഞ്ഞ കോൺഗ്രസിനില്ല. അതാണ് പിണറായിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. ഇവർ തമ്മിലുള്ള അടി, അത് പത്മജ പാർട്ടി വിട്ടുപോയതും വേറെ കാര്യങ്ങളും മുരളീധരനും പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ഇതൊക്കെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ഒരു ഇൻഡിവിജ്വൽ സെന്റേഴ്സ് ഓഫ് പവർ ആണ്. പിന്നെ അവർ അലയൻസ് പാർട്ട്ണർ, മുസ്ലിം ലീഗുമാരിയുള്ള പാർട്ട്ണർ, അവരെ തൊടാൻ പറ്റില്ല, അവർക്ക് കിട്ടുന്ന സീറ്റ് അവർക്ക് കൊടുത്തേ പറ്റൂ. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഇഷ്യൂ. പക്ഷെ CPM അങ്ങനെ ഇല്ല. CPM കണ്ടോളൂ ഈ ഇലക്ഷൻ എനിക്ക് തോന്നുന്ന അവർ CPI വേണമെങ്കിൽ എത്ര പറ്റത്ര ഒതുക്കും അവർ CPI. അവർക്കറിയാം CPIയുടെ പവർ അത്രയേ ഉള്ളൂ എന്നുള്ളത്. അതിലാണ് എനിക്ക് തോന്നുന്നത് ഈ വരാൻ പോകുന്ന ഇലക്ഷൻ നമുക്ക് നിലമ്പൂർ എന്തായാലും ഇനി ഈ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് അറിയാം, നമുക്ക് അതിനെപ്പറ്റി നമ്മൾ ചർച്ച പിന്നെ ഉണ്ടാവില്ല. പക്ഷെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഇമ്പാക്ട് ഉണ്ടാവില്ല എന്ന എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട്. Because Nilambur ഉണ്ടായിരുന്നത് ഒന്ന് അൻവറിന്റെ തലയിൽ കൊണ്ടുപോയിടും ഇവരെല്ലാം കൂടി. അൻവറാണ് ഇത് എല്ലാം ഉണ്ടാക്കി വെച്ചത്. അൻവർ 20,000 വോട്ടും കൊണ്ടുപോയി. അതാണ് CPM തോൽക്കുന്നതെന്ന് CPM ഒരു കാഴ്ചപ്പാടുണ്ടാവും. കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതാണ് പിണറായി രാജിവെക്കണം, പിണറായി ഈ പറഞ്ഞ മാതിരി അടുത്ത ഇലക്ഷനിൽ കാണാൻ പാടില്ല എന്നൊക്കെ പറയും കോൺഗ്രസ്. പക്ഷെ ഓവറോൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അടുത്ത 6 തൊട്ട് 8 മാസത്തിനുള്ളിൽ Kerala ത്തിൽ വരാൻ പോകുന്ന പൊളിറ്റിക്കൽ മാറ്റങ്ങൾ ഞാനൊരു മേജർ ചേഞ്ച് ഒന്നും കാണുന്നില്ല അവിടെ. ഒരു സ്കാൻഡൽ ശരി ഉണ്ടായിരുന്നു, കുറച്ച് സ്കാൻഡലുകളൊക്കെ ഉണ്ടായിരുന്നു, കുറെ എൻക്വയറിയും CBIയും മീഡിയ ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയോ പിണറായി പിടിച്ചു നിൽക്കുന്നു. അതാണ് പിണറായിയുടെ ഒരു സർവൈവൽ അബിലിറ്റി എന്ന് പറയാം ഇംഗ്ലീഷിൽ. അതാണ് നമുക്ക് കാണേണ്ടത്. നാഷണൽ ലെവലിൽ ഇത് ഉണ്ടാവുമോ ഇല്ലെന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. അത് ഈ പറഞ്ഞ മാതിരി ഒരു 6 മാസം തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് അപ്പോഴേ നമുക്കൊരു ഒരു ചെറുതായിട്ടൊരു ഇൻക്ലിനേഷൻ, ഒരു ഈ പറഞ്ഞ സർവേ ഒക്കെ വന്നു തുടങ്ങും. അപ്പൊ അറിയാം നമുക്ക് ആര് ജയിക്കും.